നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വിഷയം വളരെ രസകരമായ ഒന്നാണ്. American president Donald Trump British രാജകുടുംബത്തിലെ പ്രിൻസ് ഹാരിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, പ്രിൻസ് ഹാരി അമേരിക്കയിൽ താമസിക്കുകയാണ്. കാലിഫോർണിയയിലെ മോണ്ടേസിറ്റോയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മേഗൻ മാർക്കിളും കുട്ടികളുമൊത്താണ് താമസം. പക്ഷേ ഇപ്പോൾ ഒരു വലിയ പ്രശ്നം ഉയർന്നു വന്നിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ വിസയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. നമുക്ക് ആദ്യം ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് പോകാം. പ്രിൻസ് ഹാരി തന്റെ ആത്മകഥയായ സ്പെയർ എന്ന പുസ്തകത്തിൽ താൻ കോക്കെയിൻ, മരിജുവാന, സൈക്കഡലിക് മഷ്റൂം തുടങ്ങിയവ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചിരുന്നു. ഇത് വലിയ വിവാദമായി മാറി. കാരണം അമേരിക്കൻ നിയമപ്രകാരം മയക്കുമരുന്ന് ഉപയോഗിച്ചവർക്ക് വിസ നൽകുന്നതിൽ കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്തരമൊരു സമ്മതം ഒരു സാധാരണ വ്യക്തി നടത്തിയിരുന്നെങ്കിൽ അവരുടെ വിസ റദ്ദാക്കപ്പെടുമായിരുന്നു. പക്ഷേ ഇവിടെ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. പ്രിൻസ് ഹാരി ബ്രിട്ടീഷ് രാജകുടുംബാംഗമാണെന്നത് തന്നെ കാര്യങ്ങൾ സങ്കീർണമാക്കുന്നു. ഹെറിറ്റേജ് ഫൗണ്ടേഷൻ എന്ന കൺസർവേറ്റീവ് ചിന്താഗതിയുള്ള സംഘടന പ്രിൻസ് ഹാരി തന്റെ വിസ അപേക്ഷയിൽ മയക്കുമരുന്ന് ഉപയോഗം മറച്ചുവച്ചിട്ടുണ്ടാകാമെന്ന് ആരോപിച്ചു. അവർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടിയേറ്റ രേഖകൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് വാഷിംഗ്ടൺ ഡി സിയിലെ ഫെഡറൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ട്രംപിന്റെ പ്രസ്താവന വന്നിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ നാടുകടത്താൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് ഭാര്യയുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവർ ഭയങ്കരിയാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ പ്രസ്താവന നമ്മൾ സൂക്ഷ്മമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായി, ട്രംപ് പ്രിൻസ് ഹാരിയോട് ഒരു തരത്തിലുള്ള അനുകമ്പ കാണിക്കുന്നു. പക്ഷേ അതേസമയം മേഗൻ മാർക്കിളിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നു. ഇത് രസകരമാണ്, കാരണം ട്രംപും മേഗനും തമ്മിൽ നേരത്തെ തന്നെ പരസ്പരം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ട്രംപ് പ്രിൻസ് വില്യത്തെക്കുറിച്ചും സംസാരിച്ചു. പ്രിൻസ് വില്യം ഒരു മികച്ച യുവാവാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വളരെ അർത്ഥവത്തായ ഒരു പ്രസ്താവനയാണ്. കാരണം രാജകുടുംബത്തിൽ നിന്ന് വിട്ടുപോന്ന ഹാരിയെയും രാജകുടുംബത്തിൽ തുടരുന്ന വില്യത്തെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ് ട്രംപ്. എന്നാൽ ഇവിടെ ഒരു പ്രധാന ചോദ്യം ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ഈ നിലപാട് സ്വീകരിക്കുന്നത്? നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു, പ്രിൻസ് ഹാരി വിസ അപേക്ഷയിൽ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാടുകടത്തൽ അനിവാര്യമാണെന്ന്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടിൽ മാറ്റം വന്നിരിക്കുന്നു. ഒരുപക്ഷേ ഇത് രാഷ്ട്രീയ തന്ത്രമാകാം. അമേരിക്കയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബ്രിട്ടീഷ് വംശജരായ വോട്ടർമാരെ പരിഗണിച്ചുള്ള നീക്കമാകാം. അല്ലെങ്കിൽ രാജ്യാന്തര ബന്ധങ്ങളെ കണക്കിലെടുത്തുള്ള നയതന്ത്ര നീക്കവുമാകാം. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രിൻസ് ഹാരി തന്റെ വിസ അപേക്ഷയിൽ സത്യസന്ധത പുലർത്തിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയിൽ നിന്നുള്ള പ്രത്യേക അനുമതി അല്ലെങ്കിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഡിപ്ലോമാറ്റിക് വിസ ലഭിച്ചിട്ടുണ്ടാകാം. രണ്ടും നിയമപരമായി സാധുവാണ്, പക്ഷേ പ്രത്യേക പരിഗണന ലഭിച്ചു എന്ന ആരോപണം ഉയരാം. ഇനി നമുക്ക് ഈ വിഷയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഹെറിറ്റേജ് ഫൗണ്ടേഷന്റെ കേസ് ഇപ്പോഴും കോടതിയിലാണ്. പ്രിൻസ് ഹാരിയുടെ കുടിയേറ്റ രേഖകൾ പരിശോധിക്കണമെന്ന് ജഡ്ജി തീരുമാനിച്ചാൽ പുതിയ വിവാദങ്ങൾ ഉയരാം. പക്ഷേ ഇപ്പോൾ ട്രംപിന്റെ പ്രസ്താവന വന്നതോടെ ഈ വിഷയം താൽക്കാലികമായി അവസാനിക്കുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. നന്ദി.